എല്ലാവർക്കും നമസ്കാരം. കേരളം വളരെ പെട്ടെന്ന് അക്ഷരികമായി അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു വിഷയത്തിൻ്റെ ചില ഭാഗങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. 2024 മെയ് മാസം കേന്ദ്ര ഇൻ്റലിജൻസ് പുറത്തുവിട്ട റിപ്പോർട്ടും പ്രകാരം കേരളത്തിൽ കുടിയേറിയിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളോടൊപ്പം 50,000-ത്തോളം വിദേശികൾ, 50,000 വിദേശികൾ വ്യാജരേഖയുണ്ടാക്കി വന്നിട്ടുണ്ട്. 50,000 വിദേശികൾ വ്യാജരേഖ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. എവിടുന്നാണ് വന്നേക്കുന്നത്? ബംഗ്ലാദേശ്, മ്യാൻമർ, പിന്നെ ശ്രീലങ്ക എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെന്ന വ്യാജേന വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കി. അത് ധാരാളം കിട്ടാനുണ്ട്. ആസാമിലെ മധുപ്പൂർ, പിന്നെ നൗഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, പിന്നെ ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായിട്ട് കേന്ദ്ര ഇൻ്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുറ്റവാളികളായ ഇന്ത്യൻ പൗരന്മാർ വ്യാജ ആധാർ കാർഡുകൾ രാജ്യം വിടുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കുന്നുണ്ടെന്നും മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുകളിലുണ്ട്. ഈ പെരുമ്പാവൂരിലെ ബായി മാർക്കറ്റുകളുടെ ഉള്ളിൽ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത് ഇപ്പോഴും. അവിടെ ലക്ഷങ്ങളുടെ ചിട്ടിയുണ്ട്, അവിടെ എല്ലാവിധ ഇടപാടുകളും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവിധ ഇടപാടുകളും നിങ്ങൾ ആലോചിച്ചോളൂ, അതിനകത്തൊരു മനുഷ്യന് കയറാൻ മേലാത്ത രീതിയിൽ. അപ്പോൾ 2021 കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ഇവാലുവേഷൻ വിഭാഗം നടത്തിയ സർവേകളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ 31.4% അതിഥി തൊഴിലാളികൾ കേരളത്തിലുണ്ട്. 2030 നമ്മുടെ ജനം, കേരള ജനം ഏതാണ്ട് 3.6 കോടി, 3 കോടി 60 ലക്ഷം ആകുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ 59.7 ലക്ഷം കേരളത്തിൽ കാണുമെന്നാണ് ഈ ആസൂത്രണ ബോർഡിൻ്റെ കണ്ടെത്തൽ, കൃത്യമായ കണക്ക്. എന്ന് പറഞ്ഞാൽ കേരള ജനത്തിൻ്റെ 1/6% അതിഥി തൊഴിലാളികൾ, അതായത് ജനസംഖ്യയുടെ 16.63%. ഈ 16.63% ജനസംഖ്യയുടെ 1/6 എന്ന് പറഞ്ഞാൽ 5 മലയാളിയെ എടുക്കുമ്പം ഒരു ബായി എന്ന രീതിയിൽ ഇവിടെ ആയാൽ കേരളത്തിൻ്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് വലിയ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇപ്പം തന്നെ കേരളത്തിലെ അതിഥി തൊഴിലാളിയുടെ കുടുംബങ്ങൾ 10.3 ലക്ഷം ഉണ്ടെന്നാണ് പറയുന്നത്. 10.3 ലക്ഷം. 3 വർഷം കഴിയുമ്പോൾ അത് 13.2 ലക്ഷം ആകുമെന്നാണ് പഠനം.
8 വർഷം കഴിയുമ്പോൾ 15.2 ലക്ഷമായി ഉയരുമെന്ന് പഠനം എന്നാ പറയുന്നത്. ഇനി ജില്ലകളിലുള്ള ആളുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ എറണാകുളം ജില്ലയിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ 28% ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ 13.6% ഉണ്ട്. ആലപ്പുഴ ജില്ലയിൽ 9.7% ഉണ്ട്. കോട്ടയം ജില്ലയിൽ 9% ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, മധ്യ കേരളത്തിലാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ 68% ഉള്ളത്. ഈ 68% ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ ഇവിടുത്തെ പിള്ളേർ വിദേശത്ത് പോയി ഈ അന്യസംസ്ഥാന തൊഴിലാളി ഇവിടെ ചെയ്യുന്നതിലും മോശമായ ജോലി അവിടെ ചെയ്യുക വിദേശ രാജ്യങ്ങളിൽ. അന്നേരം ഇതിനകത്ത് ഒരു വ്യക്തമായ ഒരു ലേഖനം ഈ ദിവസങ്ങളിൽ വായിക്കാനിടയായി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ വളരെ പെട്ടെന്ന് വായിച്ച് കേൾപ്പിക്കാം. കേരളം അന്യസംസ്ഥാന രാജ്യാന്തര ക്രിമിനലുകളുടെ താവളമായി മാറിയോ? ഈ വിഷയത്തിലെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ കേരളം വിശദമായി ചർച്ച ചെയ്യാത്തത് നിർഭാഗ്യകരമാണ്. 5 വർഷത്തിനിടെ 3650-ലേറെ ക്രിമിനൽ കേസുകളാണ് അതിഥി തൊഴിലാളികളുടേതായി കേരളത്തിലുള്ളത്. 3650 ക്രിമിനൽ കേസുകൾ. 2021 മാത്രം 1051 പേർ പ്രതികൾ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ പ്രതികളായവർ വേറെ. കേരളത്തിലെ വിവിധ ജയിലുകളിൽ കൊലക്കയർ കാത്തു കഴിയുന്ന 16 പേരിൽ 3 പേർ അതിഥി തൊഴിലാളികളുടെ കൂട്ടത്തിൽപ്പെടുന്നു. 2021 അതിഥി തൊഴിലാളികളുടേതായി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ 17 എണ്ണം കൊലപാതകം, 10 എണ്ണം കൊലപാതക ശ്രമം, 116 സ്വത്ത് കേസ്, 29 ബലാത്സംഗ കേസ്, 31 പോക്സോ കേസ്, കുട്ടികളെ പീഡിപ്പിച്ച കേസാണ്. 2022 രജിസ്റ്റർ ചെയ്ത 1348 ക്രിമിനൽ കേസുകൾ. 2023 ഓഗസ്റ്റ് 23 ആയപ്പോഴേക്കും കുറ്റകൃത്യങ്ങളുടെ എണ്ണം 1336. 2016 മുതൽ 2023 ഓഗസ്റ്റ് 8 വരെയുള്ള കാലയളവിൽ ഇതര സംസ്ഥാനങ്ങൾ തൊഴിലാളികൾ ഉൾപ്പെട്ടത് 161 കൊലപാതക കേസുകൾ. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഉണ്ടായത് പോക്സോ കേസ് അടക്കം 834. ആലുവയിൽ ബാലികയെ പീഡിപ്പിച്ച് കൊന്നതടക്കമുള്ള കേസും ഇതിൽ ഉൾപ്പെടും. പൈശാചികവും ഹീനവുമായ കൃത്യം നടത്തിയത് അസ്ഫാഖ് എന്ന അതിഥിയാണ്. എറണാകുളം, മലപ്പുറം എന്നിവിടങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ പ്രതികളായ കേസുകൾ കൂടുതലുണ്ട്. 2023 ഓഗസ്റ്റ് 23 വരെയുള്ള കണക്കുകൾ പ്രകാരം സിറ്റിയിൽ 177 കേസുകളും റൂറലിൽ 422 കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം റൂറലിൽ 2018 ഉണ്ടായിരുന്ന 208 കേസുകൾ. മലപ്പുറത്ത് 2018 74 കേസുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2023 അത് 225 ഉയർന്നു.
കേരളത്തിൽ അടുത്ത നാളുകളിൽ നടന്ന പല കൊലപാതകങ്ങളും നിരവധി ആക്രമണങ്ങളും ഉൾപ്പെടെ വിവിധ കുറ്റകൃത്യങ്ങളിലും അതിഥി തൊഴിലാളികൾ പ്രതിസ്ഥാനത്തെത്തി. കഞ്ചാവും മയക്കുമരുന്നും കടത്തുന്നവരുടെ ഏജന്റുമാരായും ഇവരുടെ ഇടയിലുള്ളതായി ആരോപണമുണ്ട്. 2023 ഏപ്രിൽ 22-ന് തൊടുപുഴയ്ക്കടുത്ത് വെങ്ങല്ലൂരിൽ നിന്ന് പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ സുഹൈൽ ഷേഖിനെ കണ്ടെത്തിയത് ബംഗാളിലെ മൂർഷിദാബാദിലായിരുന്നെങ്കിലും വേരുകൾ ചെന്നെത്തിയത് ബംഗ്ലാദേശിലാണ്. 2022 ഫെബ്രുവരി 17-ന് ആസാം സർക്കാർ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് 5 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച ബോദിപ്പൂർ സ്വദേശി അസ്മത്ത് അലിയെയും സഹായി അമീർ കുസുമിനെയും അവസാനം അറസ്റ്റ് ചെയ്തത് നിലമ്പൂരിലെ അതിഥികളുടെ താമസ സ്ഥലത്ത് നിന്നാണ്. കേരളത്തിലെ ചില മസാജ് സെന്ററുകൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെക്സ് റാക്കറ്റുകളിലും അതിഥി പെൺകുട്ടികളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദരിദ്രനായ ഗ്രാമീണ പെൺകുട്ടികളെ തങ്ങൾക്ക് ലഭിക്കുന്ന സൗജന്യ ബാഗുകൾക്കുള്ളിൽ അവരറിയാതെ രഹസ്യ അറകളിൽ മയക്കുമരുന്നുകളുടെ കാരിയർമാരായി കേരളത്തിലെത്തിക്കുന്നു എന്ന് പലതവണ പ്രമുഖ മാധ്യമങ്ങളും സൂചന നൽകിയിട്ടുണ്ട്. 2023 നവംബറിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത് ആനിക്കാട് തടി ജീവനക്കാരായ ആസാം സ്വദേശികളായ മോഹൻദോ, ദീപങ്കർ, ബസുവമ്മ കൊലപാതകം അതിഥികളുടെ തമ്മിലടിയുടെ ഉദാഹരണമാണ്. 2022 ജനുവരി 26-ന് മൂവാറ്റുപുഴയിൽ നിന്ന് കുടിയേറ്റ തൊഴിലാളികളെ ലക്ഷ്യമിട്ട് ഹെറോയിൻ വിതരണം നടത്തിയ ബംഗാളിയും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥിയുമായിരുന്നു. 2021 ഡിസംബർ കിഴക്കമ്പലത്ത് ലേബർ ക്യാമ്പിൽ അതിഥികൾ ആക്രമണം അഴിച്ചുവിട്ടതും തുടർന്ന് പോലീസിനെതിരെ തെരുവിലിറങ്ങിയതും മയക്കുമരുന്ന് ലഹരിയിലായിരുന്നെന്നും പറയപ്പെടുന്നു. 2024 ജൂൺ ആദ്യവാരത്തിൽ 2 ദിവസങ്ങളിൽ കേരളത്തിലെ കോട്ടയം ജില്ലയിൽ അതിഥികൾ നടത്തിയ അതിക്രമങ്ങളുടെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ചിലത് മാത്രം ഇപ്പോൾ പറയാം. ജൂൺ 8-ാം തീയതി ശനിയാഴ്ച പിതാവിനോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന പെൺകുട്ടിയെ ലഹരിക്ക് അടിമപ്പെട്ട അതിഥി തൊഴിലാളി വലിച്ചു താഴെയിട്ട് ഉപദ്രവിച്ചത്. ചങ്ങനാശ്ശേരി 1-ാം നമ്പർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബംഗാൾ സ്വദേശിയായ മധുവറ എന്ന 25 വയസ്സുകാരൻ അസം ധേമാജി സ്വദേശിയായ മുൻ ഭാര്യ മോസിനി ഗോഗോ എന്ന 22-കാരിയെ വെട്ടിയും കുത്തിയും വീഴ്ത്തിയതിനു ശേഷം സ്വയം ജീവനെടുക്കാൻ ശ്രമിച്ച അവസാനം നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഗൃഹനാഥനെ ചുറ്റിക കൊണ്ട് തൊഴിലാളി തലക്കടിച്ച് ആക്രമിച്ചത് ജൂൺ ആദ്യവാരം കോട്ടയം ജില്ലയിലെ പാമ്പാടി സ്റ്റേഷൻ അതിർത്തിയിലാണ്. ആസാം സ്വദേശി ഗോഹിൽ ഗാർഗിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ആക്രമണത്തിന് കാരണമാകട്ടെ മദ്യപിക്കാൻ പണം നൽകിയില്ലെന്നുള്ളതാണ്. വാഹനത്തിൻ്റെ ബാറ്ററി മോഷ്ടിച്ച കേസിൽ 3 അതിഥികളെ അറസ്റ്റ് ചെയ്തതും ഇക്കാലയളവിൽ കഞ്ചാവും ലഹരി വസ്തുക്കളും വിതരണം ചെയ്യുന്ന സംഘങ്ങളെ പോലീസ് പിടികൂടിയ സംഘങ്ങളും വേറെ. ഇങ്ങനെ അങ്ങോട്ട് പോയി പോയാൽ ഈയിടെ കോട്ടയത്ത് കണ്ടില്ലേ ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമസ്ഥനെ അവിടെ വെട്ടിക്കൊന്നത്. എനിക്കറിയാം, ഹൈറേഞ്ചിൽ ഒരാൾ ഏലത്തോട്ടത്തിൽ പണിയാൻ വേണ്ടി 3 പേരെ കൊണ്ടുവന്നു. അതിൽ ഒരുത്തനിറങ്ങി 2 പേരെ വെട്ടിക്കൊന്നു. ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നാളെ ഇതിനൊരവസാനം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ പ്രായമായ കാരണവന്മാർ 2 പേരേ ഉള്ളൂ, ഒരപ്പനും ഒരമ്മയും കാണും. ഈ അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇതിനെ അതിഥി എന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഈ അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം കൂടെ നാട്ടിൽ ഇതുപോലെ ആകുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ ഇവിടുത്തെ പിള്ളേരെല്ലാം വെളിയിൽ പോയതുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ട്, നമ്മുടെ ഇവിടുത്തെ പിള്ളേർ ഈ പണിയൊക്കെ ചെയ്യുമോ? ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇതിനൊരു വ്യക്തമായ നിയന്ത്രണം വേണം. കാരണം ഒന്നാമത് ഇതിൻ്റെ ഒന്നും ഔദ്യോഗികമായ ഒരു രേഖകളും ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല. രണ്ടാമത് ഇവരെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇവരെ ഇവിടെ കൊണ്ടുവരുന്നതിൻ്റെ പുറകെ കൃത്യമായ ആളുകളുണ്ട്. അവരിവിടെ കൊണ്ടുവരുമ്പോൾ അവരുടെ കയ്യിൽ ഇതിൻ്റെ രേഖകൾ കൃത്യമായിട്ടുണ്ടാവണം, പോലീസിൻ്റെ കയ്യിലും ഉണ്ടാവണം. അതൊന്നും ഇല്ലാതെയാണ് കൊണ്ടുവരുന്നത്. ഇപ്പം ഇത് വന്ന് വന്ന അവസാനം എന്നാ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ മലയാളിക്ക് വഴി ഇറങ്ങി നടക്കാൻ മേലാത്ത സാഹചര്യം വരും. എന്തിനെങ്കിലും തടസ്സം പറഞ്ഞാൽ വീട്ടിൽ കയറി വെട്ടുന്ന അവസ്ഥയുണ്ടാകും. ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കടന്നു വരുന്നവർക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അവർക്ക് പിടിക്കപ്പെട്ടാലും ഒന്നും പോകാനില്ല, പിടിച്ചില്ലേലും ഒന്നും പോകാനില്ല, കിട്ടുന്നത് ലാഭം. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ ജനം കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കി, കേരളത്തിലെ ഗവൺമെൻറ്റും ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി, ഭരിക്കുന്നവരോടൊക്കെ ചോദിക്കണം, ഇതെല്ലാം കൂടി ഇവിടെ വരുന്നതിന് വ്യവസ്ഥകളുണ്ടോ എന്ന് ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.